ഇപ്പൊ നെയ്ത്തില് every single movement in that production is created by us.
ഉം.
Every single music piece that we have used in yes yes ഞങ്ങൾ ഓൺ ലൊക്കേഷൻ പോയി റെക്കോർഡ് ചെയ്ത് ലെയർ ചെയ്തിട്ടുള്ളതാണ് music.
അതിൽ തറിയുടെ താളം അല്ലേ ആ ധരിക്കുന്ന?
So in every way it is an original, like from scratch. അപ്പൊ അത് ഉണ്ടാക്കുന്ന ഹൈ എന്ന് പറയുന്നത് വേറെ ഒന്ന് വേറെയാണ്.
ആ, ഞാനിപ്പോ അതിന്റെ ചില വീഡിയോസുകളൊക്കെ കണ്ടപ്പോൾ, അതിന്റെ ഈ ഇപ്പോൾ പ്രാക്ടീസിന്റെ ഒക്കെ വീഡിയോസ് കണ്ടപ്പോൾ അതിന്റെ അടിയിൽ ഒരുപാട് കമന്റുകൾ ഞാൻ ഇട്ടുന്നത് കണ്ടിരുന്നു.
ആ ആ ആ ആ, ആ.
അതൊക്കെ പലരും ടീച്ച് ചെയ്യുകയാണ്. അതായത് ഏഹ്, എന്തുകൊണ്ട് മഞ്ജു വാര്യരെ കൂടെ ഡാൻസ് ചെയ്തുകൂടാ, പരമ്പരാഗത ആ പോലെ ഡാൻസ് ചെയ്തുകൂടാ, ഈ ഡാൻസ്. അപ്പൊ അങ്ങനെ ഒരു ഈ ഒരു ചോദ്യം വരുന്നുണ്ട്. അതായത് ഈ സ്വീകാര്യത കിട്ടുന്ന തരത്തിലുള്ള നൃത്തത്തിലേക്ക് തന്നെ പോകാമായിരുന്നില്ലേ, എന്തിനായിരുന്നു ഈ ഒരു ചലഞ്ച്?
ഉം, ഉം.
അത് ആ
ചലഞ്ച് അല്ല, എന്നെ എന്ത് എക്സൈറ്റ് ചെയ്യിക്കുന്നു എന്നുള്ളതാണല്ലോ. നമ്മളൊരു ഈ പറയുന്ന പോലെ എന്നും മുന്നേ സഞ്ചരിക്കണം മുന്നേ സഞ്ചരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എളുപ്പം മറ്റേതാണ്.
അതെ അതെ.
ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു ലാംഗ്വേജ് ഉണ്ട്, നമുക്കതിൽ നിന്ന് ഓൾറെഡി സെറ്റ് കോറിയോഗ്രഫീസ് ഉണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
നമ്മൾ വെറുതെ പോയി പഠിക്കുന്നു, പെർഫോം ചെയ്യുന്നു, എളുപ്പമാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ എന്ത് കഥയാണ് പറയുന്നത് ഇവിടെ, നമ്മൾ എന്താണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്, നമ്മൾ ഇതുവരെ പറയാത്ത എന്താണ് പറയുന്നത്, കാണാത്ത എന്താണ് കാണുന്നത് എന്നാണ് ഞാൻ
ഉം. അതിലൊരു സോഷ്യൽ
കണ്ടിന്യൂസ്ലി നോക്കുന്നത്.